U D F സ്ഥാനാർത്ഥി aryadan shoukath നിലമ്പൂരിൽ പ്രചാരണം ആരംഭിച്ചു. രാവിലെ ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിലെത്തി പ്രാർത്ഥന നടത്തിയ ശേഷമാണ് aryadan shoukath പ്രചാരണം തുടങ്ങിയത്. ഖബറിടത്തിലെത്തിയ ഷൗക്കത്ത് വിങ്ങിപ്പൊട്ടി. മുൻ D C C president V V പ്രകാശിന്റെ സ്മൃതി മണ്ഡപത്തിലും aryadan shoukath പുഷ്പാർച്ചന നടത്തും. യെസ്, ഇറവർ തത്സമയം നിലമ്പൂരിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ aryadan shoukath പ്രചാരണവുമായി സജീവമാകുന്നു. ഒരു പടി മേൽക്കായി യു ഡി എഫ് നേടുന്നു. അതിനിടയിലും പി വി അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അൻവറിന്റെ നിലപാടൊക്കെ പുറത്തു വരുന്നു. അതുണ്ടാക്കുന്നൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി നോക്കേണ്ടതുണ്ട്. എസ് എ അജിംസ് കൂടെ ചേരുകയാണ് തത്സമയം നിലമ്പൂരിൽ നിന്ന്. അജിംസ്, ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂട് പിടിക്കുന്നു എന്നൊക്കെ പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് നിലമ്പൂർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന പി വി അൻവറിന്റെ നിലപാടുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലമ്പൂരിൽ പ്രചാരണ രംഗത്ത് എന്ത് തരം ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത് അജിംസ്?
നിലവിലിപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
എൻ്റെ യു ഡി എഫ് എൻ്റെ നേതാക്കളുമായി യു ഡി എഫിന്റെ നേതൃത്വമാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയേണ്ടത്. അത് അവർ സംസാരിച്ച് അത്തരം കാര്യങ്ങളിൽ യുക്തവും, ഞാൻ ഇന്നലെ പറഞ്ഞു അതേ വാക്ക് ഉപയോഗിക്കുകയാണ്, യുക്തവും സുവ്യക്തവുമായ ഒരു മറുപടി നിങ്ങൾക്ക് തരും.
ഈ തൃണമൂൽ തൃണമൂൽ മണ്ഡലം പ്രസിഡന്റ്
ഞാനല്ല ഇതിന് മറുപടി. അല്ല, ഞാനല്ലല്ലോ ഇത് പറയേണ്ടത്. ഇത് ഇത് പറയേണ്ടത് ഈ എൻ്റെ നേതാക്കന്മാരാണ്, യു ഡി എഫിന്റെ നേതാക്കന്മാരാണ്. അവര് ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് പ്രതികരിക്കും.
ഈ അൻവർ ഇങ്ങനെ ഈ ഒരു വിലപേശൽ രാഷ്ട്രീയം നടത്തുമ്പോൾ നമുക്ക് തീർച്ചയായും ഒരു അഭിപ്രായം പറയാനുണ്ടാകില്ലേ?
തൃണമൂലിന്റെ മണ്ഡലം പ്രസിഡന്റ് ഇ സുഗു പറഞ്ഞിരിക്കുന്നത്
അല്ല, അങ്ങനെയല്ല. ഞാൻ ഇപ്പൊ എന്താ വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുന്നിൽ കുറെ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിലമ്പൂർ ഈ കേരളത്തിലെ ദുരിതപൂർണമായ അവസ്ഥ, അതിനെതിരെ ജനങ്ങൾ ഇന്നുടെ ജനങ്ങളുടെ പ്രതികരണം, അതിനെതിരെയുള്ള ജനങ്ങളുടെ ഒരു വലിയ പ്രതിഷേധം, ഇതിനെ ഇതിൻ്റെ കൂടെ നിൽക്കുക എന്നതാണ് ഒന്ന്. രണ്ട്, നിലമ്പൂരിൻ്റെ ഈ വലിയ ഗുരുതരമായ ഇത്തരം പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ, അതിന് ജനങ്ങളുടെ കൂടെ നിൽക്കാൻ, അത്തരം ചർച്ചകളും അത്തരം വിഷയങ്ങളുമാണ് എൻ്റെ മുന്നിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതായി തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ എൻ്റെ നേതൃത്വം ആ കാര്യത്തിൽ യുക്തം തീരുമാനമെടുക്കും. ആ തീരുമാനമനുസരിച്ചായിരിക്കും എൻ്റെ പ്രതികരണങ്ങൾ.
തൃണമൂൽ മത്സരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
ബി ബി വി പ്രകാശിന്റെ ഒരു ലെഗസി അത് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ സഹായിക്കുന്നത്?
തീർച്ചയായും ബി ബി പ്രകാശിന്റെ ഒരു ലെഗസി ഉണ്ട്, ആര്യാടൻ മുഹമ്മദിന്റെ ഒരു ലെഗസി ഉണ്ട്. ഈ രണ്ടും അവരുടെയൊക്കെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടേണ്ടതുണ്ട്. ഈ രണ്ടുപേരുടെയും സ്വപ്നമെന്ന് പറയുന്നത് രണ്ട് ടേമായി നഷ്ടപ്പെട്ട ഈ നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്നതാണ്. ആ തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ പ്രവർത്തനം കൂടിയായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്.
ഈ
പറഞ്ഞല്ലോ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു.
റൈറ്റ്, വീണ്ടും
യെസ്, എന്തായാലും അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും പ്രതികരിക്കാൻ aryadan shoukath തയ്യാറായിട്ടില്ല. അതൊക്കെ നേതൃത്വമാണ് അക്കാര്യത്തിൽ മറുപടി പറയേണ്ടതെന്നാണ് aryadan shoukath പറയുന്നത്. എന്തായാലും വിവാദ കാര്യങ്ങളൊക്കെ നേതൃത്വത്തിന് വിട്ടിരിക്കുന്നു. ഒപ്പം തന്നെ തന്റെ ശ്രദ്ധ പ്രചാരണത്തിലും ജനങ്ങളുടെ അടിസ്ഥാന ക്ഷേമ വികസന പ്രവർത്തനങ്ങളിലുമായിരിക്കുമെന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അജിംസ്, എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്? ഒപ്പം തന്നെ അവിടെ പ്രചാരണം ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകുന്നു? നിലവിലെ വിവാദങ്ങൾ എങ്ങനെ പ്രചാരണ രംഗത്ത് ചർച്ചയാവുന്നു?
ഇന്നലെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം pv anvar നടത്തിയ ഒരു പ്രസ്താവന തികച്ചും വ്യക്തിപരമായ ഒരു പ്രസ്താവനയാണ് നടത്തിയത്. കാരണം ആ, aryadan shoukath L D F സ്ഥാനാർത്ഥിയാവാനുള്ള രഹസ്യ നീക്കം നടത്തി, അതുപോലെ ആ, അങ്ങനെ ഒരു നീക്കം നടത്തിയെന്നൊരു വ്യക്തിപരമായ പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോൾ അനുനയ നീക്കം എന്ന രീതിയിൽ പി വി അൻവറിനെ അനുനയിപ്പിക്കാനുള്ള യു ഡി എഫിന്റെ നീക്കത്തിന് ഏറ്റവും വിലങ്ങുതടിയായി നിൽക്കുന്നത് ആ പ്രസ്താവനയാണ്. പക്ഷേ ഈ അനുനയ നീക്കം ഏത് ഭാഗത്താണ് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഒരേ സമയം തന്നെ ഇന്ന് ലീഗ് നേതാക്കളെ pv anvar കാണുന്നുണ്ട്. അതേസമയം തന്നെ congress നേതൃത്വം ആ, പരോക്ഷമായി രഹസ്യമായി അനു- ഒരു അനുനയ നീക്കം നടത്തുന്നുമുണ്ട്. ഇത് ഒരു വശത്ത് നടക്കുന്നു. മറ്റൊരു പ്രശ്നം ഇപ്പോൾ ആ, aryadan shoukath ഇപ്പോൾ എത്തിയിട്ടുള്ളത് ആ, ആ, ചുങ്കത്തറയിലെ congress ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിലാണ്. ഈ ചുങ്കത്തറ എന്ന് പറയുന്നത് ആ, വി വി പ്രകാശ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ആ, അന്തരിക്കുകയായിരുന്നു. അപ്പോൾ വി വി പ്രകാശിന്റെ ഒരു ലെഗസി ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാണ്. കാരണം ഇന്നലെ വി വി പ്രകാശിന്റെ മകൾ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, തന്റെ അച്ഛനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് aryadan shoukath ഇന്ന് ഈ ആ, congress മണ്ഡലം കമ്മിറ്റി ആ, ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ എത്തിയിട്ടുള്ളത്. വി വി പ്രകാശിന്റെ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് മണ്ഡലം നേതാക്കളുമായി, ഇവിടുത്തെ പ്രാദേശിക നേതാക്കളുമായി അദ്ദേഹം ആ, ചർച്ച നടത്തുകയും എല്ലാം ചെയ്തത്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് പോകാനുണ്ടെന്ന് കാന്തപുരവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്ന് കേൾക്കുന്നു. മറ്റ് ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ആ, പ്രതിപക്ഷ നേതാവും കെ പി സി അധ്യക്ഷനും പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനും നടക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രചാരണത്തിൽ ഒരു പടി മുന്നിൽ ഇപ്പോൾ ആ, നേരത്തെ ആ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നുകൊണ്ട് പ്രചാരണത്തിൽ ഒരു പടി മുന്നിൽ യു ഡി എഫ് ഉണ്ട്. ആ, അതേസമയം തന്നെ ചില തടസ്സങ്ങൾ അദ്ദേഹത്തിന്റെ പ്രചാരണ പ്രചാരണപരമായ തടസ്സങ്ങൾ നടത്തുന്നതിൽ പി വി അൻവറിന്റെ എതിർപ്പ്, അദ്ദേഹത്തെ അനുനയിപ്പിക്കുക എന്നുള്ളൊരു വളരെ വലിയ കടമ്പ കൂടി അദ്ദേഹത്തിന് മുൻ ആ, മറികടക്കേണ്ടതുണ്ട്. വിൻസൻ.
അജിംസ, പി വി അൻവറിനെ അനുനയിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു അനുനയ നീക്കം യു ഡി എഫിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് നമ്മൾ ഉടനെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? കാരണം നിലവിലെ ഒരു യു ഡി എഫ് തീരുമാനം എന്ന് പറയുന്നത് അൻവറിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടത് നമ്മൾ തുടക്കത്തിൽ മുതൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തന്നെ കണ്ടതായിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിനെ അൻവറിനും അൻവറിനെ യു ഡി എഫിനെയും വേണം.
ഇന്ന് രാവിലെ K P C C working president A P Anilkumar നമ്മളോട് സംസാരിച്ച അതൊന്നുകൂടി കേൾക്കണം. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ, വരികൾക്കിടയിൽ തന്നെ അതുണ്ട്. ഒരു ഉപമില്ല, വേറൊരു വഴിയും അൻവറിന് മുമ്പിലില്ല എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് എ പി അനിൽകുമാർ ചെയ്യുന്നത്. അതായത് അനുനയ നീക്കം എന്ന് പറയുന്നത് പി വി അൻവറിന്റെ ഏതെങ്കിലും ഉപാധി അംഗീകാരം പോലും യു ഡി എഫ് തയ്യാറല്ല. അതായത് അൻവറിനെ ഒരർത്ഥത്തിലും എന്താണ് യു- കോൺഗ്രസിനകത്തെ ഒരു ആഭ്യന്തര കാര്യത്തിൽ, യു ഡി എഫിന്റെ ആഭ്യന്തര കാര്യത്തിൽ റെസ്പോൺസിൽ നിന്ന്, പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് അനുനയം എന്ന വാക്കിനർത്ഥം ആ, ഏതോ തരത്തിൽ പി വി അൻവർ ഡി അൻവറിനോട് ദാ- അൻവറിന് മുന്നിൽ മറ്റൊരു വഴികളുമില്ല. അൻവറിനോട് യു ഡി എഫിനെ തൽക്കാലം പിന്തുണയ്ക്കുക ഈ തെരഞ്ഞെടുപ്പിൽ, പിന്നീട് നമുക്ക് ആലോചിക്കാം. നീക്കത്തിനെ വിളിക്കാമോ എന്ന കാര്യത്തിൽ പോലും എനിക്ക് സംശയമുണ്ട്.